അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല സഹോദരങ്ങളും മക്കാമുകളുടെയും ജാറങ്ങളുടെയും സമീപങ്ങളിൽ പോയി ദുആ ഇരക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെ ദുആ ഇരക്കുന്ന ഈ വിഷയങ്ങൾ ഇസ്ലാമികമല്ല എന്ന് പറയുമ്പോൾ, ഇത് ഷിർക്കാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പല സഹോദരങ്ങളും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ, മുസ്ലിം സമുദായത്തിൽ ഷിർക്ക് വരുന്നതിനെ തൊട്ട് ഞാൻ ഭയപ്പെടുന്നില്ല എന്ന്? അതിനർത്ഥം മഹാന്മാരുടെ സമീപങ്ങളിൽ പോയി ദുആ ഇരക്കുന്നത് ഷിർക്കാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുമോ? കാരണം മുസ്ലിം സമൂഹത്തിൽ ഒരുപാട് ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, മുസ്ലിം സമൂഹം ഷിർക്കിലേക്ക് പോകില്ല എന്നല്ലേ പ്രവാചകൻ പറഞ്ഞത് എന്നൊക്കെയുള്ള ചില സംശയങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ച ഹദീസിന്റെ ആശയത്തെയാണ് അവർ ഇതിന് തെളിവ് പിടിക്കുന്നത്. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വ ഇന്നി വല്ലാഹി മാ അഖാഫു അലൈക്കും അൻ തുശ്രികു ബഅദി, എനിക്ക് ശേഷം ഷിർക്ക് ചെയ്യുന്നതിനെ ഞാൻ ഭയപ്പെടുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞതുകൊണ്ട് ഷിർക്കിനെ ഭയപ്പെടേണ്ടതില്ല എതുകൊണ്ട് മഹാന്മാരുടെ സമീപങ്ങളിൽ പോയി ഇസ്തിഗാസ എന്ന പേരിൽ നടത്തുന്ന പ്രാർത്ഥനകളൊന്നും ഷിർക്കല്ല എന്ന രീതിയിലൊക്കെയാണ് വ്യാഖ്യാനിക്കുന്നത്. ഇത് കേവലം ദുർവ്യാഖ്യാനമാണ്. ഈ ഹദീസുകളെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുന്നത് മുസ്ലിം സമുദായം ഒന്നടങ്കം ഷിർക്കിലേക്ക് പോകില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ ആശയം. അല്ലെങ്കിൽ മുസ്ലിം സമുദായം ഒന്നിച്ച് ഒറ്റടിക്ക്, ഒരു കാലഘട്ടത്തിലെ സമൂഹം ഒന്നിച്ചൊറ്റടിക്ക് ഷിർക്കിലേക്ക് പോകില്ല എന്നതൊക്കെയാണ് ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ റസൂല് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഷിർക്കിനെ സൂക്ഷിക്കണം. അതൊരു സംഘടനാപരമായ പക്ഷപാതിത്വപരമായ ചർച്ചയ്ക്ക് പറഞ്ഞതല്ല, നമ്മുടെ പരലോക വിജയത്തിന് പറഞ്ഞതാണ്. കാരണം നിങ്ങൾ ഷിർക്ക് വരുന്നത് മിൻ ദബീബിൻ നംലി, ഉറുമ്പിന്റെ പാദചലനങ്ങളെക്കാൾ ഗോപ്യമായിട്ടായിരിക്കും. അതിന് പ്രവാചകൻ ഉദാഹരിച്ചത് ചെറിയ ഷിർക്കുമായി ബന്ധപ്പെട്ട വിശദീകരണമാണെങ്കിൽ പോലും ആ വിശദീകരണത്തിൽ നമുക്ക് കാണാം, ഒരു ഉറുമ്പരിച്ച് കടന്നു വരുന്നത് പോലെയാണ് ഷിർക്കൻ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരിക എന്ന. മാത്രമല്ല വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ, അധികം ആളുകളും അള്ളാഹുവിൽ പങ്കു ചേർത്തിട്ടാണ് അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, എന്നാൽ ആ വിശ്വാസത്തിനോടൊപ്പം അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ വിളിക്കുന്ന, മറ്റുള്ളവരോട് അഭയം തേടുന്ന ഒരു സ്വഭാവം അധികം ആളുകൾക്കുമുണ്ട് എന്ന സൂചനയാണ് 12-ാം അധ്യായം 106-ാമത്തെ വചനത്തിലുള്ളത്. അത് മാത്രമല്ല, അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വലാ തഖൂമു സ്സാഅതു ഹത്താ തൽഹക കബായിലു മിൻ ഉമ്മതി ബിൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികളുമായി കൂടിക്കലരാതെ ലോകാവസാനം സംഭവിക്കുകയില്ല. വഹത്താ തഅബുദ മിൻ ഉമ്മത്തി അൽ ഔസാൻ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു സംഘം ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ല. ഈ ഹദീസിന്റെ ആശയം എന്താണ്? മുസ്ലിം സമൂഹം ഷിർക്കൻ വിശ്വാസങ്ങളുമായി ബഹുദൈവ വിശ്വാസികളുമായി കൂടിക്കലരും. മുസ്ലിം സമൂഹത്തിൽ വിഗ്രഹാരാധനകൾ വരും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഷിർക്കിനെ ഭയപ്പെടേണ്ടതില്ല. ഞങ്ങൾ ചെയ്യുന്നതൊന്നും ഷിർക്കല്ല. അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഷിർക്കല്ല. സഹായം തേടുക എന്ന പേരിട്ടാൽ മതി, ഇസ്തിഗാസ എന്ന പേരിട്ടാൽ മതി, ഇബാദത്തിന്റെ പരിധിയിൽ വരാത്ത പ്രാർത്ഥന എന്ന പേരിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഈ ചെയ്യുന്നതൊന്നും ഷിർക്കല്ല എന്നതിനെ തെളിവ് പിടിക്കാനാണ് ഈ ഹദീസുകൾ കൊണ്ടുവരുന്നത്. എന്നാൽ തികച്ചും തെറ്റായ ഒരു വിശദീകരണമാണ് ഈ കൂട്ടർ നൽകുന്നത്. പ്രമാണങ്ങളോട് യോജിക്കുന്നത് കൃത്യമായി റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ലാ തഖൂമുസ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ബഹുദൈവ വിശ്വാസികളുമായി കൂടിക്കലരാതെ വിഗ്രഹങ്ങളെ ആരാധിക്കാതെ എന്ന പ്രവാചക ഹദീസ് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഷിർക്കൻ വിശ്വാസങ്ങളിൽ നിന്ന് എല്ലാ മേഖലയിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.